Hello guys, welcome back to my video. Nisha's വ്ളോഗിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഉദ്ദേശ അല്ല അറിയാലോ. എന്താണ് പൊന്നു ഇന്നത്തെ വ്ളോഗ് എന്താണ് പറയൂ?
നമ്മൾ കണി ഒരുക്കണ വീഡിയോ.
ആ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞി കണി ഒരുക്കുന്നുണ്ട്, അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇടണത്. മീൻസ് എന്താ പറയുക, കറക്റ്റ് പ്രോപ്പർ ആയിട്ടൊന്നും അല്ല ഞങ്ങൾ കണി ഒരുക്കുക, പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് ഞങ്ങൾക്ക് അറിയാവുന്ന രീതിക്ക് ഞങ്ങൾ കണി ഒരുക്കുകയാണ്. അപ്പൊ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏകദേശം ഇപ്പൊ തന്നെ സമയം വന്നിട്ട് പതിനൊന്ന് മണിയായിട്ടോ. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് എന്താ പറയുക, ചെറുതിനെ ഉറക്കി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോ തുടങ്ങാനുള്ള ഒരു സമയം കിട്ടിയത്. അപ്പൊ അതൊരു വീഡിയോ ആക്കി എടുക്ക ഒരുക്കണത് ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ശരി ബാ, ഒട്ടും വൈകാതെ നമുക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വീട് ക്ലീൻ ചെയ്യണ്ടേ. അപ്പൊ ഫസ്റ്റ് വൈകുന്നേരം ഒരു തവണ അടിച്ചു വാരി തുടച്ചതാണ്, വീണ്ടും നമ്മൾ അടിച്ചു വാരുകയാണ്. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഒരിക്കൽ പരിപാടിയിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതാ അങ്ങനെ ഈ ചപ്രപ്പരയായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കണിക്കൊന്ന ഇത് നമ്മുടെ എന്താ പറയുക, ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങാടിയിൽ നിന്ന് മേടിക്കുമില്ലേ ഈ സാധനം പൈസ കൊടുത്തിട്ട്. പക്ഷെ ഞങ്ങളുടെ അവിടെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായി. അതുവരെ ഞങ്ങൾ അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്നു. നല്ല ഫ്രഷ് പൂവില്ല കണ്ട. ഇപ്പോഴിതാ കുറച്ച് മുന്നേ ഇത് പൊട്ടിച്ച് വന്നി വന്നത് കേട്ടോ. പിന്നെ എന്താ, നമുക്ക് കൃഷ്ണനെ വെക്കാനുള്ള മാലയുണ്ട്, പിന്നെ ചക്കയുണ്ട്, കുറച്ച് എന്താ പറയുക ഫ്രൂട്ട്സ് ഒന്നും അത്ര ഞങ്ങൾ മേടിച്ചിട്ടൊന്നുമില്ല, കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുള്ളൂ. ഗ്രേപ്സ് ഉണ്ട്, മുന്തിരി ഉണ്ട്, മുന്തിരി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഫ്രൂട്ട്സുള്ളൂ. കുഞ്ഞിക്കണിയാണ് കേട്ടോ ഞങ്ങൾ ഒരുക്കണത്. പിന്നെ നമ്മുടെ മെയിൻ ആള്, ഒരുക്കാനുള്ള മെയിൻ ആള് ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്, കൃഷ്ണൻ. ഇതാ ഈ കൃഷ്ണനെയാണ് നമ്മൾ ഒരുക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണി ഒരുക്കാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ഒരു ഓട്ടുരുളി എടുത്തു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടുരുളിയാണ്. എൻ്റെ ബുദ്ധിമോശം കാരണം ഞാൻ അതിൽ ഈയം പൂശിപ്പോയി. അപ്പോൾ എന്താ പറയുക, പക്ഷേ ഇത് കുക്കിങ്ങിനൊന്നും ഞങ്ങൾ എടുക്കണില്ല, ഇതേപോലെ കണി വെക്കാൻ വേണ്ടി മാത്രം എടുക്കുകയാണ്. ഞാൻ ഈയം എന്ന് ഉദ്ദേശിച്ചത് ശരിക്കും എനിക്കറിയില്ലായിരുന്നു, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയൊരു അബദ്ധമാണ്. ഈയം എന്ന് ഞാൻ വിചാരിച്ചത് ആ ഗോൾഡൻ കളറാണ് എന്നുള്ള ഒരു, ഇപ്പോഴൊന്നുമല്ല കേട്ടോ, കുറേ കൊല്ലം മുന്നേത്തെയാണ്. ആ ഒരു ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാണ് ഈയം പൂശി. പിന്നെ അതിൻ്റെ കളർ മാറ്റാൻ നിന്നിട്ടില്ല. പക്ഷേ കുക്കിങ്ങിനൊന്നും എടുക്കില്ല, ജസ്റ്റ് കണി ഒരുക്കാൻ വേണ്ടി മാത്രം. അപ്പം നമ്മൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞപ്പട്ട് വീ വിരിക്കുന്നുണ്ടല്ലോ, പട്ട് എന്തായാലും കോടിപ്പട്ട് എന്തായാലും നമ്മൾ വിരിക്കുമല്ലോ, അത് കാരണം അതറിയില്ല എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ വിട്ടു. അപ്പോൾ ഫസ്റ്റ് അതിൽ അതിൻ്റെ പട്ട് വിരിച്ചു. പിന്നെ കൃഷ്ണനെ നമ്മൾ നിലത്ത് വെക്കാൻ പാടില്ല എന്നല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പീഠ പീഠമല്ല അത് പ്ലാസ്റ്റിക് സ്റ്റൂളാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ കൃഷ്ണനെ എടുത്ത് വെക്കാൻ പോവുകയാണ്. അതിലും എന്താ പറയുക, പട്ട് വിരിച്ച് മഞ്ഞപ്പട്ട് വിരിച്ച് കൃഷ്ണനെ വെക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ അത് ഇരിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഷീറ്റിൻ്റെ മുകളിലായിരുന്നു, ആ മാ ഷീറ്റല്ല സോറി മാറ്റിൻ്റെ മുകളിലായിരുന്നു വെച്ചത്. അത് കാരണം അത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ നിന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആടുണ്ടായിരുന്നു അത്. അപ്പോൾ ഒരു സ്റ്റേബിൾ അല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ശരി വേണ്ട, നമുക്ക് നിലത്ത് എന്തായാലും കൃഷ്ണനെ പീഠത്തിൻ്റെ മുകളിലല്ലേ വെക്കണത്, അപ്പോൾ എന്താ നമുക്ക് നിലത്ത് തന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ നിലത്തേക്ക് അത് വെച്ചു കൃഷ്ണനെ എടുത്തിട്ട്. പിന്നെ കൃഷ്ണനെ ചാർത്തേണ്ട മാലകൾ നോക്കുമായിരുന്നു. തുളസി മാല, അപ്പോൾ തുളസിമാല കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, കുറച്ച് മുല്ലപ്പൂമാലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതോ പിന്നെ ഏതോ ഒരു റോസും വേറെ എന്തോ ഒരു മാലയും. ഞാൻ എന്താ പറയുക, എൻ്റെ അടുത്ത് തുളസിമാല മാത്രം മേടിച്ച് വരാനാണ് പറഞ്ഞത്. മുല്ലപ്പൂ ഞാൻ ഇവിടുന്ന് മേടിച്ചിരുന്നു. അപ്പോൾ എന്താ ആ അത് ഫുൾ ചാർത്താനുള്ളതിലായിരുന്നു ഫസ്റ്റ്. അപ്പോൾ കൃഷ്ണന് ഗോൾഡ് അണിയിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മാല ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇതും ചാർത്തിക്കോ ഇതും ചാർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മാല ഊരി തരുമായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഒരു മാല ഇട്ട് കൊടുത്തു ഫസ്റ്റ് കൃഷ്ണന്. പിന്നെ സെക്കൻഡ് പിന്നെ ഈ മാല എന്താ തുളസിമാല ഫസ്റ്റ് ഞാൻ വെച്ച് നോക്കിയപ്പോൾ അത് കറക്റ്റ് ആവണില്ല, കെട്ടാൻ പറ്റണില്ല. കൃഷ്ണൻ്റെ ആ കിരീടവും ഇതെല്ലാം കൂടി അങ്ങോട്ട് കറക്റ്റായിട്ട് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് നൂലൊക്കെ കെട്ടി കറക്റ്റ് ഒരു ഇതാക്കി. അതേപോലെ തന്നെ അതപ്പോൾ ഈ മാല ഇത് ഇത് എന്ത് പൂവാന്ന് എനിക്കറിയില്ല. നമ്മൾ ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. നമ്മൾ ഈ കല്യാണത്തിന് കല്യാണമാലയിൽ കിട്ടില്ലേ, നല്ല മണമില്ലേ, ആ ഒരു മാലയാണ് ഈ സംഭവം. ആ മാലയും റോസ് പൂവും കൂടി ചേർത്ത് കെട്ടിയതാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണനെ നമ്മൾ മാല വെച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ എന്താ പറയുക, ഉരുളിയിൽ ഫസ്റ്റ് നമ്മൾ ഉണങ്ങല്ലരി പച്ചരി, ആ ഉണങ്ങല്ലരിയും പച്ചരി ഏതോ ഒന്ന് ആ നമ്മളത് ഇട്ടു. അതിനുശേഷം കണി വെള്ളരി കണി വെള്ളരി വെച്ചു. പിന്നെ അങ്ങനെ ഓരോന്നായിട്ട് എന്താ പറയുക വെക്കാൻ തുടങ്ങി. കദളിപ്പഴം വെച്ചു, കൃഷ്ണന് ഏറ്റവും ഇഷ്ടമല്ല കദളിപ്പഴം വെച്ചു, പൂവമ്പഴം വെച്ചു. പിന്നെ അതേപോലെ ഓരോ വെജ് വെജിറ്റബിൾസ് എന്ന് പറയാൻ ഞങ്ങൾ ആകെ ഒന്നും വെച്ചിട്ടില്ല. ഫുൾ ഫ്രൂട്ട്സ് ആയിരുന്നു. ആപ്പിള്, പോമോഗ്രാനൈറ്റ്, അങ്ങനെ മാ മാതളം, പിന്നെ അതേപോലെ മുന്തിരി, മാങ്ങ, അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു വെച്ചത്. വലിയ മീൻസ് എന്താ പറയുക, പേരിന് എല്ലാം ഓരോ ഫ്രൂട്ട്സായിട്ട് ഞങ്ങൾ വെച്ചു. പിന്നെ ഈ കൊല്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലി ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾ ചക്ക മേടിക്കില്ലേ ഇവിടെ കണി വെക്കുമ്പോൾ, ഈ തവണ അതും വാങ്ങി. ഞങ്ങൾ ചക്ക ഉണ്ടായിരുന്നു, അപ്പോൾ ആ ചക്ക കണ്ടപ്പോൾ ചക്കയും വാങ്ങി. പിന്നെ ഇവിടെ ഗ്രന്ഥം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്നും എന്താ പറയുക മീൻസ് എന്താ അത്രയ്ക്ക് ഇതായ ഗ്രന്ഥങ്ങളൊന്നുമില്ല. ദേവി ദേവി മഹാത്മ്യം എന്തോ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കോടിമുണ്ടും വെച്ചു. പിന്നെ ഞാനിതാ വെറ്റില വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. എൻ്റെ നാട്ടിലും എന്താ പറയുക മീൻസ് എന്താ വേറൊരു രീതിക്കാണ് വെക്കുക. വേറൊരു രീതിക്ക് മീൻസ് എന്താ പറയുക, ഇപ്പോൾ ഈ തേങ്ങയുടെ ഒക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങൾ രാവിലെ എൻ്റെ നാട്ടിൽ തേങ്ങ രാവിലെ ഉടച്ചിട്ട് വെക്കുക ചെയ്യുക. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ ഏട്ടൻ്റെ ഭാഗമൊക്കെ ആയപ്പോൾ തേങ്ങ തലേന്നേ വെക്കും. എന്നിട്ട് അതിൽ വന്നിട്ട് ഈ പുളിയോദര അതേപോലെ കല്ലുപ്പൊക്കെ വെക്കും. ഓരോ നാട്ടിലും ഓരോ ഇതാണ് തോന്നുന്നുണ്ട്. പക്ഷെ പിന്നെ അതേപോലെ ഞങ്ങൾ എന്താ പറയുക, പുളി എന്താ അല്ല വിഷുവിന് നോൺ വെജ് കഴിക്കണവരുണ്ട്. അത് വന്നിട്ട് എന്താ പറയുക, എല്ലാ സൈഡിലേക്കും ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ പക്ഷെ അങ്ങനെ ഇല്ല, നോൺ വെജ് ഇല്ല അന്ന് വിഷുവിനന്ന് പ്യുവർ വെജാണ്. അപ്പോൾ ഞാൻ ആ തേങ്ങ അത് അമ്മ ഉടച്ചു കൊണ്ടുവന്നപ്പോൾ അത് വെച്ചത് കറക്റ്റ് ആവണില്ല, അത് കറക്റ്റ് നല്ല ഫേസ് ചെയ്ത് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അത് അമ്മ എന്നെ അത് സൈഡിൽ വെച്ചു. അപ്പോൾ അതിലിതാ പുളിയോദരയും കല്ലുപ്പും നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിറച്ചു. അതിനുശേഷം എന്താ പറയുക, കിണ്ടിയിൽ എന്താ പറയുക വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് രാവിലെ എണീറ്റ് വശം തന്നെ കണ്ണ് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മെയിൻ സംഭവം കണിക്കൊന്ന. അപ്പോൾ ആ കണിക്കൊന്ന വെക്കുകയാണ്. കുറച്ച് കൃഷ്ണനും വെച്ച് കൊടുത്തു, കൃഷ്ണൻ്റെ കയ്യിൻ്റെ അവിടെയും കുറച്ച് വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കണ്ണാടിയുടെ അവിടെയും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് കൃഷ്ണൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത് കേട്ടോ. ഒരു കുഞ്ഞു കണിയാണ് ഞങ്ങൾ ഒരുക്കിയത്. ഇതാണ് കൃഷ്ണൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും അവനവൻ്റേതായ രീതിക്ക് അവനവൻ്റെ നാടിൻ്റെ സ്റ്റൈലിൽ അവനവൻ എന്താ പറയുക നമ്മൾ കണി ഒരുക്കും. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് കാണുമ്പോഴായിരിക്കും ഓ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ കണി റെഡിയായി കേട്ടോ. അപ്പോൾ നിങ്ങളും കണി റെഡിയാക്കുമായിരിക്കും എന്ന് വിചാരിക്കണു.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി വിഷു. അപ്പോൾ ബൈ ബൈ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.